അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമല്ലേ? അല്ലാഹു തആല നല്ല സന്തോഷകരമായ ദാമ്പത്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദാരിദ്ര്യം നിറഞ്ഞൊരു ലൈഫ് ആരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുമോ? ആരും ആഗ്രഹിക്കൂല അല്ലേ? എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും സമാധാനവും ഒക്കെ വേണം. അല്ലാഹു തആല അത്തരം പടച്ച റബ്ബിനെ മറക്കാത്ത ജീവിതം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ചില ഭാര്യമാരുടെ ആറ് സ്വഭാവങ്ങൾ നിമിത്തം ഭർത്താക്കന്മാർ ദരിദ്രന്മാരായി പോകും. ഭർത്താക്കന്മാർ ദരിദ്രന്മാരായാൽ പിന്നെ ജീവിതത്തിൽ വലിയ സന്തോഷം ഉണ്ടാവുമോ? ആ ദാരിദ്ര്യം ഭാര്യയും മക്കളെയൊക്കെ ബാധിക്കും അല്ലേ? അപ്പോൾ ഇനി പറയുന്ന ആറ് കാര്യങ്ങൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങളിലുണ്ടെങ്കിൽ പോലും ഇപ്പോൾ തന്നെ നിയ്യത്ത് ചെയ്യണം, ഞാനിതെൻ്റെ ലൈഫിൽ നിന്ന് മാറ്റിയെടുക്കും. അപ്പോൾ ആറ് കാര്യങ്ങളിലേക്ക് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഭാര്യയുടെ ഒരു മോശം സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും രോഗം അഭിനയിക്കുക. ഭർത്താവ് എന്തൊരു കാര്യം പറഞ്ഞാലും ഓ കാലുവേദന, ഓ തലവേദന, ഓ കൈ വേദനിച്ചിട്ട് പാടില്ല. ഉള്ള രോഗമാണെങ്കിൽ കുഴപ്പമില്ല, അസുഖം അഭിനയിക്കുന്ന ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ദാരിദ്ര്യം വിളിച്ചു വരുത്തുമെന്നാണ്. അത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം അത്തരം സ്വഭാവങ്ങളുള്ള കുറച്ച് പേരൊക്കെ വീഡിയോ കാണുന്നില്ലേ? ഉണ്ട് അല്ലേ? ഭർത്താവ് എന്ത് കാര്യം പറഞ്ഞാലും ഭർത്താവുമായി റിലേറ്റഡായ, ഭർത്താവിൻ്റെ കുടുംബക്കാരുമായി റിലേറ്റഡായ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര തലവേദന ഊഹ് എന്ന് പറയുന്ന ആളുകളുണ്ടോ? ഉണ്ടെങ്കിലും മാറണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ ദരിദ്രന്മാരായി പോകുമെന്നാണ്. രണ്ടാമത്തെ കാര്യം, അമിതമായ സൗന്ദര്യത്തോടുള്ളൊരു ഭ്രമം. എപ്പോഴും കണ്ണാടിയുടെ മുമ്പിലാണ്. ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ നിരന്തരം സൗന്ദര്യത്തോടുള്ളൊരു ഭ്രമം തലക്ക് പിടിച്ചൊരു ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്നാണ്. അതിനർത്ഥം തീരെ സൗന്ദര്യം ശ്രദ്ധിക്കേണ്ടെന്നൊന്നുമല്ല. ഇന്നല്ലാഹ ത്വയ്യിബുൻ യുഹിബ്ബു ത്വയ്യിബ, അള്ളാഹു ഭംഗിയുള്ളവനും അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ ഭംഗിയായി നടക്കണം. ആരെ കാണിക്കാൻ? നാട്ടുകാരെ കാണിക്കാനല്ല, ഹസ്ബൻഡിനെ കാണിക്കാൻ. ഹസ്ബൻഡ് കണ്ടോട്ടെ. ഇത് ചില സ്ത്രീകളുണ്ട്, നാട്ടുകാരുടെ മുമ്പിലൊക്കെ പോകുമ്പോൾ നല്ല പുട്ടിയൊക്കെ ഇട്ട്, ആ കുറച്ച് സെറമൊക്കെ ഇട്ട്, അതുപോലെ ഫേസ് ടോണറൊക്കെ ഇട്ട്, അതുപോലെ സ്ക്രബൊക്കെ ഇട്ട് എല്ലാം ക്ലിയറാക്കി ഇങ്ങനെ തിളങ്ങി അങ്ങ് പോകും. അടുത്തുകൂടെ പോയാൽ തന്നെ ഒരു പെർഫ്യൂം ഷോപ്പ് പോകുന്നത് പോലെയുള്ള സ്മെല്ലായിരിക്കും. അത് പാടില്ല, അത് വ്യഭിചാരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അങ്ങനെയുള്ള നല്ല വൃത്തിക്കൊക്കെ പുറത്തു പോകും. കെട്ടിയവൻ്റെ മുമ്പിൽ വരുമ്പോഴോ കുളിക്കൂല, ആ കിച്ചണിൽ നിന്ന് അതേപടി പിന്നെ ഈ പാതിരാത്രി ഇനി കുളിക്കാൻ പോവുകയാണ് മനുഷ്യൻ. ഈ മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതൊരിക്കലും പാടില്ല. ഭർത്താവിൻ്റെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങണം.
കഴിയുന്നത് പോലെ. അതിനർത്ഥം അമിതമായി ഒരുപാട് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി പണം നശിപ്പിച്ച് ഒരു ധൂർത്തടിച്ച്, സൗന്ദര്യത്തിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾ വാരിയിടുന്ന പുട്ടിയൊന്നുമല്ല. കറുപ്പുണ്ടെങ്കിൽ ആ കറുപ്പിൽ ഭംഗിയുണ്ട്, വെളുത്തതാണെങ്കിൽ വെളുത്തതിൽ ഭംഗിയുണ്ട്. മുഖം വെളുത്തിരുന്നത് കൊണ്ട് മാത്രം ഭംഗിയുണ്ടാവുക. അപ്പോൾ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് ആന്തരികമായ ഭംഗിയാണ്. ഉള്ള് നന്നാകാതെ ഹൃദയം കറുത്തുപോയിട്ട് മുഖം വെളുത്തിരുന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? അപ്പം അത് അതിനർത്ഥം നിങ്ങൾ മുഖത്ത് ഒന്നും ഭംഗിയായി കഴുകണ്ടെന്നോ വാഷ് ചെയ്യണ്ടെന്നൊന്നും അല്ലേ പറയുന്നത്. ആവശ്യത്തിന് മാത്രം അണിഞ്ഞൊരുങ്ങുക എന്നുള്ളതാണ്. അമിതമായാൽ അത് ഭർത്താവിനെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്നാണ്. മൂന്നാമത്തേത്, ഭർത്താവിനെ കുറ്റപ്പെടുത്തുക. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ കുറ്റപ്പെടുത്തുക. എപ്പോഴും ഭർത്താവിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്, ഭർത്താവിൻ്റെ സൗന്ദര്യബോധത്തെക്കുറിച്ച് സ്നേഹത്തോടെ പറയുകയല്ല, ഒരു കുറ്റപ്പെടുത്തുക. മറ്റുള്ളവരുമായി കമ്പയർ ചെയ്തുകൊണ്ട് ഭർത്താവിനെ ഒരു പരിഹാസ്യ രൂപേണ കുറ്റപ്പെടുത്തുന്ന ഭാര്യ ഭർത്താവിനെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നാലാമത്തേത്, അത് പലർക്കുമുണ്ട്, സാധനങ്ങൾ വീട്ടിലേക്കുള്ള ആവശ്യ വസ്തുക്കളല്ല അനാവശ്യ വസ്തുക്കൾ വാങ്ങിക്കൂട്ടുന്നതിൽ ഒരു ഒരു ധൃതി കാണിക്കുക അല്ലെങ്കിൽ അമിതത്വം കാണിക്കുക. ആവശ്യമുള്ള സാധനങ്ങൾക്കപ്പുറം കടയിലേക്ക് കയറിയാൽ പിന്നെ കണ്ടതും വേണ്ടാത്തതും ഒക്കെ അങ്ങോട്ട് മേടിക്കും. നല്ല ടോപ്പുകളൊക്കെ ധരിക്കാനുണ്ടാവും, എന്നാലും പറയും ഇക്കു ഇക്കു ആ ടോപ്പ് എങ്ങനെയുണ്ട്, നല്ല രസമല്ലേ കാണാൻ എന്ന് പറഞ്ഞാൽ ഇക്കു അത് മേടിച്ചു കൊടുക്കണം എന്നാണ്. നേരെ അങ്ങോട്ട് പറയൂല. അത് മേടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ കുറേ ദിവസത്തേക്ക് മുഖം ആകെ പ്ലിങ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള ഭാര്യമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ്. അമിതമായി ഓവർ എക്സ്പെൻസ് ചിലവാക്കുന്ന ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അഞ്ചാമത്തേത്, അത് കുറേ പേർക്കുണ്ടോ, ചെയ്ത നന്മ എടുത്തു പറയാം. ആ ചെയ്ത നന്മ എടുത്തു പറയാം. ഞാനാണ് നിങ്ങളുടെ ഡ്രസ്സ് അലക്കി തന്നത്, ഞാനില്ലെങ്കിൽ കാണാരുത്, ഞാനില്ലെങ്കിൽ വാപ്പായും പിള്ളയും പട്ടിണി കിടന്ന് ചത്തുപോയേനെ എന്നൊക്കെ വലിയ ഡയലോഗ് അടിക്കും. പറയരുത്, നന്ദി കെട്ടവളാണ് അവൾ, അങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. ചെയ്ത നന്മകളെടുത്തങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റി കഴിയുമ്പോഴത്തേക്ക് ഭാര്യ വീട്ടുകാർ പറയും, എടാ നിനക്ക് നാണമില്ലേ, ഞങ്ങൾ തന്ന പൈസ കൊണ്ടല്ലേടാ നീ കച്ചവടം തുടങ്ങിയത്. ചെറിയ വിഷയങ്ങളുണ്ടാവുള്ളൂ. ഇതൊക്കെ പറഞ്ഞ് പെരുപ്പിച്ച് ലാസ്റ്റ് വലിയ അപകടത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ചെയ്ത നന്മ എടുത്ത് പറയാൻ പാടില്ല. ഇതിപ്പോൾ ഭാര്യയുടെ സൈഡാണ് കേട്ടോ പറയണത്, ഭർത്താവിനെ നമ്മൾ വേറെ വീഡിയോ ചെയ്യും. അതുകൊണ്ട് തന്നെ ഉസ്താദ് പെണ്ണിൻ്റെ വിഷയം പെണ്ണിനെ മാത്രമേ കുറ്റപ്പെടുത്തുന്നുള്ളൂ എന്നൊന്നും പറഞ്ഞു കളയരുത് കേട്ടോ, രണ്ടുപേരുടെ ഭാഗവും പറയാനുണ്ട്. അപ്പോൾ ഭാര്യ എപ്പോഴും ചെയ്ത നന്മകളെടുത്ത് പറയാത്തവളായിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു ലൈഫ് വേണം. അങ്ങനെ പറയുന്നവളാണെങ്കിൽ അത് ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കുമെന്നാണ്. ആറാമത്തേത് ആറാമത്തേത് അകാരണമായി ശാരീരിക ബന്ധത്തിന് വിഘാതമുണ്ടാക്കുക.
കാരണങ്ങളൊന്നുമില്ല, ഭർത്താവ് ഒരു താല്പര്യത്തിൽ റിലേഷന് വിളിക്കുമ്പോൾ അവൾ മൈൻഡ് ചെയ്യാതെ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ അവൾ താല്പര്യമില്ലാത്ത മാതിരി ഒഴിഞ്ഞു പോവുക. കാരണം അവൾക്ക് ശാരീരികമായ പ്രയാസങ്ങളുണ്ടെങ്കിൽ, വേദനകളുണ്ടെങ്കിൽ, മെൻസസ് ഉണ്ടെങ്കിൽ, പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് അത് കാരണമായി നമുക്ക് മാറ്റിവെക്കാം. ഇത് കാരണങ്ങളൊന്നുമില്ലാതെ ഭർത്താവിനോട് ഭർത്താവിൻ്റെ താല്പര്യത്തിന് വിധേയപ്പെടാതെ ഒഴിഞ്ഞു മാറുന്ന ഭാര്യയാണെങ്കിൽ ഭർത്താവിന് ദാരിദ്ര്യമുണ്ടാക്കുമെന്നാണ്. ആറ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലേ? ഈ ആറിലേതെങ്കിലും ഒന്ന് നമ്മളിലുണ്ടെങ്കിൽ സങ്കടപ്പെട്ടിരിക്കുകയല്ല, ഈ സെക്കൻഡിൽ തന്നെ ഇതൊരു ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാക്കി തീർക്കുക. അള്ളാഹു തആല ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമായി നല്ല റബ്ബിനെ മറക്കാത്ത ഐശ്വര്യം നൽകി അത്തരമൊരു ഖൈറായ ജീവിതം നൽകി റമ്മെ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സമാധാനത്തോടെയുള്ളൊരു ജീവിതം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.